ദാമ്പത്യം. രചന സംഭാഷണം maithili mithra. ഭാഗം 1. നീ അറിഞ്ഞോടി, തെക്കേലെ മരുമോള് ഇന്നലെ അവിടുന്ന് ഇറങ്ങിപ്പോയെന്ന്. കൂടെ ആ കുഞ്ഞു കൊച്ചിനെയും കൊണ്ടുപോയി. ഇനിയൊരു തിരിച്ചുവരവില്ലെന്നാ പറഞ്ഞു കേട്ടത്. വായിലെ മുറുക്കാൻ ചണ്ടി മുറ്റത്തിൻ്റെ ഒരു കോണിലേക്ക് തുപ്പിക്കളഞ്ഞിട്ട് നാരായണി അയൽവാസിയായ പത്മയോട് ഒന്ന് തിക്കും പൊക്കും നോക്കി കുശുകുശുത്തു. അതെയോ, ഒരു പാവം കൊച്ചല്ലായിരുന്നോടിയത്? എന്നാ പറ്റിയതാ? വെട്ടിക്കഴുകിയ ചട്ടിയിലെ പച്ചമീൻ ഒരു അലുമിനിയം അടപ്പുകൊണ്ട് മൂടി വെച്ചിട്ട് പത്മ അടുക്കള മുറ്റത്ത് നിന്നും എഴുന്നേറ്റ് അവർക്കരികിലേക്ക് മെല്ലെ നടന്നു ചെന്നു. രണ്ടുപേരുടെയും വീടുകൾ തൊട്ടടുത്തായതിനാൽ തന്നെ രണ്ട് മുറ്റങ്ങളും ഒരു ചെറിയ തിട്ട വെച്ച് അതിര് കെട്ടി തിരിച്ചിരിക്കുകയാണ്. അതിനപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ടാണ് ഇരുവരുടെയും പതിവ് പരദൂഷണം എന്നത് മറ്റൊരു സത്യം. അതേടി, ഒരു പാവം കൊച്ചായിരുന്നു. ആർക്കറിയാം എന്താ കാര്യമെന്ന്. എന്തായാലും ഇറങ്ങിപ്പോയി എന്നൊക്കെ കേൾക്കുമ്പോൾ ഇതേതോ വലിയ കാര്യമാണെന്നാ തോന്നുന്നേ. നാരായണി ഉള്ളിലുള്ള സംശയത്തിൻ്റെ ഒന്നാം ഘട്ടം തുറന്നു വെച്ചു. ആ പെണ്ണെങ്ങനെ പോവാതിരിക്കും? ആ കുമാരി നല്ലത് വല്ലോ ആണോ? അതിനെക്കാട്ടിലും മുറ്റാണ് കെട്ടിച്ചു വിട്ടിട്ടും കെട്ടിയോൻ്റെ വീട്ടിൽ ഒരു വർഷം പോലും തികച്ചു നിൽക്കാതെ തിരിച്ചു വന്ന അവക്കട പുന്നാര മോള്. അമ്മായിയമ്മയുടെയും നാത്തൂൻ്റെയും പോര് സഹിക്കാൻ മേലാതെ ആ പെങ്കൊച്ച് ഇറങ്ങിപ്പോയതായിരിക്കും. പത്മയ്ക്ക് നാവ് ചൊറിഞ്ഞു. സത്യം ആർക്കറിയാടി. എന്തായാലും നല്ല സുന്ദരി പെണ്ണായിരുന്നത്. പോരാത്തതിന് നമ്മുടെ മഠത്തിലെ ടീച്ചറും. നാരായണി അതും പറഞ്ഞുകൊണ്ട് ഒന്ന് ചുമച്ചു തുപ്പി. അതെ അതെ, എന്തായാലും ഇനിയിപ്പോൾ ആ കുമാരിയുടെ കൊമ്പൊന്നൊടിയും. കുടുംബശ്രീക്ക് വരുമ്പം അവക്കടെയും അവക്കട മോടെ അഹങ്കാരം എന്തായിരുന്നു? ഒന്നുമില്ലേലും ആ പെണ്ണ് രക്ഷപ്പെട്ടല്ലോ. പത്മ തൻ്റെ രണ്ട് കൈകളും ഏണിന് കുത്തിക്കൊണ്ട് റോഡിനപ്പുറം ഒരു പൊട്ടുപോലെ കാണുന്ന തെക്കേലെ വീട്ടിലേക്ക് ഒന്നെത്തിക്കുത്തി നോക്കി. എവിടെ രക്ഷപ്പെടാനാ? ആ കൊച്ചു പോയേക്കുന്നതേ കാവുമ്പാട്ടെ മഹർഷിയുടെ വീട്ടിലേക്കാ. ശബ്ദം താഴ്ത്തിക്കൊണ്ട് നാരായണി പറയുന്നത് കേട്ടതും അവരുടെ മുഖത്ത് ഒരു ഞെട്ടൽ പടർന്നു. ഏത്? ആ സ്വന്തം ഭാര്യയെ റേപ്പ് ചെയ്ത ആ ഒറ്റയാൻ്റെ അടുത്തേക്കോ? എന്തിന്? അവനും ഈ കൊച്ചുമായിട്ട് എന്നതാ ബന്ധം? പത്മയുടെ വലങ്കൈയിലെ ചൂണ്ടുവിരല് അവരുടെ മൂക്കിൻ തുമ്പിൽ ചേർന്നിരുന്നു. എടിയേ, ഒരു ഗ്ലാസ് കട്ടനിങ്ങെടുത്തേ.
വീടിനകത്തു നിന്നും പൊടുന്നനെ രാഘവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് കേട്ടതും നാരായണി എന്ന് തലചെരിച്ചു സ്വന്തം വീടിന് നേർക്ക് ഒട്ടൊരു നീരസത്തോടെ നോക്കി. സംസാരം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞതിൻ്റെ അമർഷം. അതിയാം വിളി തുടങ്ങി. ഇനി ആ കട്ടൻ കയ്യിൽ കിട്ടാതെ അങ്ങേര് അടങ്ങിയിരിക്കത്തില്ല. ഞാൻ വരാടി. കൂട്ടുകാരിയെ ഒന്ന് നോക്കി കൈകൾ കൊണ്ട് പോകുക എന്ന ആംഗ്യം കാട്ടിക്കൊണ്ടവർ അടുക്കളയിലേക്ക് കയറിപ്പോയി. അതേസമയം വഴിക്കപ്പുറം കാണുന്ന തെക്കേലെ വീടിനുള്ളിലേക്ക് ഒന്നും കൂടി ഒളിഞ്ഞു നോക്കിയിട്ട് പത്മ സ്വന്തം വീട്ടിലേക്ക് നടന്നു. സുധിയേട്ടാ, ഇന്ന് എന്നെക്കൊണ്ട് പറ്റുകയില്ല. ഇന്നൊരു ദിവസത്തേക്ക് മാത്രം എന്നെ ഒന്ന് വെറുതെ വിടുവോ? കട്ടിലിൻ്റെ ഓരത്തായി ഒന്നും അറിയാതെ സുഖമായി കിടന്നുറങ്ങുന്ന 4 വയസ്സുകാരി മോളെ ഒന്ന് പിടപ്പോടെ നോക്കിക്കൊണ്ടാണ് ദേവി സുധിയോട് കെഞ്ചിയത്. മാസമുറയുടെ രണ്ടാമത്തെ ദിവസമായിരുന്നതിനാൽ തന്നെ അടിവയറ് പൊട്ടിപ്പോകുന്നത് പോലെയുള്ള വേദന അവൾക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീ സഹജമായ മറ്റു ബുദ്ധിമുട്ടുകളും. അതെന്താടി, ഇന്ന് നീ ഭാര്യാ ഉദ്യോഗത്തിൽ നിന്നും ലീവ് എടുത്തോ? അയാളിൽ നിന്നും മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം ദേവിയുടെ മൂക്കിനുള്ളിലേക്ക് അടിച്ചു കയറി. അവൾക്ക് ഛർദ്ദിക്കുവാൻ തോന്നിപ്പോയി. എനിക്കൊട്ടും വയ്യാഞ്ഞിട്ടാ. തൻ്റെ ദേഹത്തേക്ക് അമരുന്നവനെ പിടിച്ചു മാറ്റുവാൻ പോയിട്ട് ഒന്ന് ആയത്തിൽ തള്ളുവാൻ പോലും അവളെക്കൊണ്ട് കഴിഞ്ഞില്ല എന്ന് വേണം പറയുവാൻ. ഒന്നുച്ചത്തിൽ കരയാൻ പോലും ആവാതെ ദേവി തീർത്തും തളർന്നുപോയി. നീ എൻ്റെ ഭാര്യയാ, എനിക്കെപ്പോ തോന്നിയാലും ഞാൻ വന്ന് ചെയ്യും. മര്യാദയ്ക്ക് അവിടെ അടങ്ങിക്കിടന്നോണം മോളെ. സുധിയുടെ വായിൽ നിന്നും ഒരു മുഴുത്ത ചീത്തയോടൊപ്പം പുറത്തേക്ക് തെറിച്ച വാക്കുകൾ കേട്ടപ്പോഴും അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല എന്നതാണ് സത്യം. കാരണം എല്ലാ ദിവസങ്ങളിലും കേൾക്കുന്ന ഒരേ കാര്യം ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കേണ്ടി വരുമ്പോൾ എന്തിന് അതിന് പുതുമയൊന്നും തോന്നിയിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് പീരിയഡ്സാ. അവസാന കച്ചിത്തുരുമ്പ് എന്ന രീതിയിൽ എങ്ങനെയൊക്കെയോ അവൾ സുധിയോട് കെഞ്ചി. മറുപടിയായി മുഖമടച്ചൊരടിയായിരുന്നു അവൾക്ക് കിട്ടിയത്. ഒരു പൂമൊട്ടിനെ കയ്യിൽ കിട്ടിയ ലാഘവത്തോടെ അയാൾ അവളുടെ ആ സൗന്ദര്യം ആസ്വദിച്ചു. അവളുടെ സമ്മതമില്ലാതെ തന്നെ അവളിലേക്ക് ആധിപത്യം സ്ഥാപിക്കാൻ തുടങ്ങിയതും നിസ്സഹായതയോടെ അവൾ കരഞ്ഞുപോയി. വേദനയുടെ വഴികൾ പലവട്ടം താണ്ടി ആ പെണ്ണ്. ചുവന്നു തിണർത്ത പാടുകൾ അവളുടെ വെളുത്ത ദേഹം മുഴുവനും തടിച്ചു പൊങ്ങി. അയാൾ നൽകുന്ന വേദന അവൾ അനുഭവിച്ചു കിടന്നു. അമ്മേ! പൊടുന്നനെ തത്തിയുടെ ചിണുക്കത്തോടെയുള്ള വിളി കേട്ടപ്പോഴാണ് ദേവി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റത്. എന്താ മോളെ?
മുഖത്തെ ഉറക്കച്ചടവിനെ പെട്ടെന്ന് തന്നെ കൈവെള്ള കൊണ്ട് തൂത്തുമാറ്റിയിട്ട് അവളൊന്ന് ചുറ്റിനും നോക്കി. അല്ല, ഇത് തെക്കേലെ സുധിയുടെ മുറിയല്ല. അപ്പോൾ താൻ ഇതുവരെയും സ്വപ്നം കാണുകയായിരുന്നോ? അതിന് താൻ കണ്ടതൊന്നും സ്വപ്നങ്ങളായിരുന്നില്ലല്ലോ. അവയെല്ലാം എൻ്റെ ജീവിതങ്ങൾ തന്നെയല്ലായിരുന്നുവോ? ഉറക്കത്തിൽ പോലും എന്നെ വേട്ടയാടുന്ന എൻ്റെ ഇന്നലകൾ. ദേവിക്ക് ആകപ്പാടെ തല വേദനിക്കുന്നത് പോലെ തോന്നി. യാഥാർത്ഥ്യത്തിലേക്കെത്താൻ അവൾക്ക് വീണ്ടും 2-3 നിമിഷങ്ങൾ കൂടി വേണ്ടി വന്നു. ജനലിൽ കൂടി പുറത്തേക്ക് നോക്കിയപ്പോഴാണ് സന്ധ്യയായി എന്നുപോലും അവൾക്ക് മനസ്സിലായത്. കൃഷ്ണ, താൻ ഇത്രയും നേരവും കസേരയിലിരുന്ന് ഉറങ്ങിയോ? നീലുവും വീട്ടുകാരും എന്തു വിചാരിക്കുന്നോ ആവോ? അതും മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ദേവി പെട്ടെന്ന് തന്നെ ചെയറിൽ നിന്നും എഴുന്നേറ്റത്. അമ്മീ, ഞാൻ എത്ര വിളിച്ചു, എന്തേ എന്നെ നോക്കാഞ്ഞേ? ദേവി അവളെ കേൾക്കാതിരുന്നതിനാലാവാം തത്ത ഓടിച്ചെന്ന് അവളുടെ തോളിലായി ഒരു തട്ടുകൊടുത്തത്. എൻ്റെ തത്തമ്മേ, ഞാൻ കേൾക്കുന്നുണ്ടല്ലോ, എൻ്റെ കുഞ്ഞു പറയ്. തത്തപ്പെണ്ണിൻ്റെ കൊഞ്ചിയുള്ള സംസാരം അനുകരിച്ചു തന്നെ അവളും മറുപടി നൽകി. നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ കണ്ടതും ഉള്ളിലുള്ള സങ്കടങ്ങളെല്ലാം അവൾ മറന്നുപോയിരുന്നു. നീ നോക്കി, നീലു ആൻറ്റി എന്തോരം ചാമ്പയ്ക്കാ എനിക്ക് പറിച്ചു തന്നേന്ന്. കയ്യിലിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കവറ് നിറച്ചും വലുപ്പമുള്ള കടും ചുവപ്പിലുള്ള ചാമ്പയ്ക്ക കാട്ടി തന്നിട്ട് കുഞ്ഞിപ്പെണ്ണ് കൊഞ്ചുന്നുണ്ട്. ആ മുഖത്ത് നിറയെ വല്ലാത്ത സന്തോഷവും. ആണോ? എന്നിട്ട് നിന്റെ നീലുവാൻറ്റി എന്തിയേ? കുഞ്ഞിപ്പെണ്ണിൻ്റെ താടിത്തുമ്പിലൊന്ന് പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് ദേവി വെറുതെ തിരക്കി. ആൻറ്റിയേ, അപ്പുറത്തുണ്ട്. അമ്മ എണീറ്റെങ്കിൽ അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു ആൻറ്റി. വാ അമ്മേ, പോവാം. തത്തമ്മ അവളുടെ ചുരിദാറിൻ്റെ തുമ്പിൽ പിടിച്ചുകൊണ്ട് വാശിയോടെ വലിച്ചു. അമ്മ വരുന്നേ, ഒന്ന് മുഖം കഴുകിക്കോട്ടെ. ചോദിച്ചതും പെണ്ണ് തൻ്റെ ഡ്രസ്സിൽ നിന്നും കൈയെടുത്തു. ശേഷം ആ കുഞ്ഞിത്തല അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതത്തോടെ ആട്ടുന്നത് കണ്ടു. ഇവിടെ ഇരുന്നോണേ, എങ്ങും പോവല്ലേ. ആ വെളുത്തു തുടുത്തു ഉരുണ്ടിരിക്കുന്ന നുണക്കുഴിക്കവിളിൽ ഒരു കുഞ്ഞുമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞതും പെണ്ണ് ഓടിച്ചെന്ന് ഒരു കസേരയിൽ കയറി ഇരുന്നു കൊണ്ട് കവറിനുള്ളിലെ ചാമ്പങ്ങ ഓരോന്നായി എടുത്തു പൊട്ടിച്ച് കഴിക്കുവാൻ തുടങ്ങി. പാവം എൻ്റെ കുഞ്ഞ്, എൻ്റെ പൊന്നിൻ്റെ മുഖത്തെ ഈ സന്തോഷം കാണുമ്പോൾ കണ്ണ് നിറയുന്നല്ലോ കൃഷ്ണ. നിറയാൻ തുടങ്ങിയ മിഴികളെ ഒന്ന് ശാസിച്ചുകൊണ്ട് അവൾ നേരെ കുളിമുറിയിലേക്ക് കയറി. ഇനി ഒരിക്കലും എൻ്റെ പൊന്നുമോൾ സങ്കടം എന്തെന്നറിയരുത്. ഈ ദേവി ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. പൈപ്പ് തുറന്ന് മുഖത്തേക്ക് വെള്ളം ശക്തിയായി കോരി ഒഴിക്കുമ്പോൾ അത് മാത്രമായിരുന്നു ആ 27-കാരിയുടെ മനസ്സിലുണ്ടായിരുന്നത്. മോളെ, ഒത്തിരി തിന്നല്ലേ, വയറു വേദനിച്ചെങ്കിലോ?
പുറത്തേക്ക് വന്ന് മുഖം തുടച്ച് മുടിയൊന്ന് പിന്നിലേക്ക് മെടഞ്ഞിട്ടിട്ടും കുഞ്ഞിപ്പെണ്ണിൻ്റെ ചാമ്പയ്ക്കാ തീറ്റ അവസാനിച്ചിരുന്നില്ല. ഒന്നൂടെ തിന്നോട്ടെ അമ്മേ, നല്ല മധുരം. മോളുടെ ഉണ്ടക്കവള് ഒന്നൂടെ വീർക്കുന്നത് കണ്ടു. ഒന്നൂടെ കഴിക്കാവൂ, ബാക്കി ഇനി നാളെ കേട്ടോ എന്ന് പറഞ്ഞതും തത്തമ്മ ഒരെണ്ണം കയ്യിലെടുത്തിട്ട് ആ കവർ മുഴുവനും ദേവിയുടെ നേർക്ക് നീട്ടിക്കഴിഞ്ഞിരുന്നു. അല്ലേലും എൻ്റെ പൊന്നുമോള് സൂപ്പറല്ലേ? ഒന്നും കൂടി ആ കുഞ്ഞിക്കവളിൽ ഉമ്മ കൊടുത്തിട്ട് പ്ലാസ്റ്റിക് കൂട് അവളുടെ കയ്യിൽ നിന്നും വാങ്ങി വെച്ചുവൾ. പോവാമേ. കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റിട്ട് തത്ത അപ്പോഴേക്ക് മുൻവാതിലിന് നേർക്ക് വേഗത്തിൽ നടന്നിരുന്നു. വേഗത്തിൽ തന്നെ ദേവിയും അവളുടെ പിന്നാലെ നടന്നു. ഗസ്റ്റ് ഹൗസിൻ്റെ വാതിലിന് പുറത്തു നിന്നും വെറുതെ കുറ്റിയിട്ടു. മോളെ പതിയെ വീഴും ട്ടോ, ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുവെങ്കിലും പെണ്ണ് നിന്നില്ല. ഗസ്റ്റ് ഹൗസിൽ നിന്നും 10 അടി മാത്രം ദൂരെ അകലത്തിലുള്ള ആ വലിയ ഇരുനില വീടിൻ്റെ ഉമ്മറത്തേക്ക് തത്തമ്മ ഓടിക്കയറി. ഒരേ മതിൽക്കെട്ടിനുള്ളിൽ ഒരേ മുറ്റത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് വീടുകൾ. ഒന്ന് ഗസ്റ്റ് ഹൗസ് പോലെയുള്ളൊരു ചെറിയ വാർക്ക വീടാണെങ്കിൽ മറ്റേത് കൊട്ടാര സദൃശ്യമായ ഒരു വലിയ തറവാട്ട് വീട്, കാവുമ്പാട്ട് വീട്. വിശാലമായ മുറ്റം നിറയെ പലതരത്തിലുള്ള ചെടികളും പൂക്കളുമാണ്. പലതിൻ്റെയും പേരറിയില്ല. മാവും ചാമ്പയും പേരയും ഒക്കെ വിശാലമായ ആ വീട്ടുവളപ്പിൽ തന്നെ നട്ടു വളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു തണുപ്പും തണലുമാണ് ആ വീടിൻ്റെ മുറ്റത്തിന് മുഴുവനും. ചെറിയ ചെറിയ ഉരുളൻ കല്ലുകൾ പാകിയ മുറ്റത്തുകൂടി നടക്കുവാൻ ചെരുപ്പിടേണ്ട ആവശ്യം പോലുമില്ല. കാർ പോർച്ചും കഴിഞ്ഞ് സിറ്റൗട്ടിൻ്റെ പടികൾ കയറിയപ്പോഴേക്കും തത്തമ്മ പേടിയോടെ വീടിനുള്ളിൽ നിന്നും ഇറങ്ങി തൻ്റെ നേർക്ക് ഓടി വരുന്നത് കണ്ടു. എന്താ മോളെ, എന്തു പറ്റി? പാഞ്ഞു വന്ന് തന്നെ ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചവളോട് ദേവി പരിഭ്രാന്തിയോടെ തിരക്കി. അമ്മേ, അവിടെ അവിടെ. കുഞ്ഞിപ്പെണ്ണ് എന്തോ അകത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുവാനായി വായ തുറന്നതും ആരോ ഉമ്മറത്തേക്ക് അകത്തുനിന്ന് ഇറങ്ങി വരുന്നത് ദേവി ശ്രദ്ധിച്ചിരുന്നു. ആളെ കണ്ടതും പേടിയോടെ അതിലുപരി വിറയലോടെ കുഞ്ഞിനെയും കൊണ്ട് ഒരു വശത്തേക്ക് ദേവി മാറി നിന്നു. മഹർഷി. മനസ്സിൽ വന്ന ആ പേര് ദേവി തൊണ്ടക്കുഴിയിൽ തന്നെ അമർത്തിക്കളഞ്ഞു. തങ്ങൾ രണ്ടുപേരിവിടെ നിൽക്കുന്നെന്നുള്ള പരിഗണന പോലും തരാതെ പോർച്ചിൽ കിടന്ന ബുള്ളറ്റും എടുത്തുകൊണ്ട് ഗേറ്റും കടന്നു പാഞ്ഞു പോകുന്നവനെ ഞാൻ ഒട്ടൊരു പേടിയോടെ നോക്കി നിന്നു.